ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് Andhra സ്റ്റൈലിലുള്ള നല്ലൊരു ചില്ലി ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്കായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ അര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ആദ്യം ചേർക്കുന്നത് അല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറുനാരങ്ങ നീര്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് നമ്മുടെ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കനിലേക്ക് ഇതെല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറെങ്കിലും നമുക്കിത് ഈ ചിക്കനിലേക്ക് എല്ലാ മസാലകളും പിടിക്കാനായിട്ട് നമുക്ക് ഒന്ന് മാറ്റി വെക്കാം. വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിടിയോളം ഒരു പിടിയോളം നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവോള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കണമെന്നില്ല, മുഴുവനായിട്ട് ചേർത്താലും പ്രശ്നമില്ല കേട്ടോ. നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ഒരു സവോള നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വരട്ടെ, നന്നായിട്ട് ഫ്രൈ ആവണം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ എണ്ണയിൽ വഴറ്റി വെച്ച ആ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പിടിയോളം കറിവേപ്പിലയും ഒരു പിടി മല്ലിയില, ഒരു പിടിയോളം പുതിനയില, അല്പം വെള്ളവും ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ നമ്മൾ ഇത് ഇതെല്ലാം കൂടിയിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. ചായ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പച്ചമുളകും സവോളയും വഴറ്റിയ എണ്ണയിൽ നിന്ന് ബാലൻസ് വന്ന എണ്ണയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായി ഇതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം, അല്പം കറിവേപ്പില, പിന്നെ ഒരു സവോള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ചമുളക് നീളത്തിൽ കീറിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എണ്ണയിലൊന്ന് വഴറ്റി കൊടുക്കാം. സവോള വാടി വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മൾ പുതിനയും മല്ലിയിലൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പേസ്റ്റും കൂടി നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തീയൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തതിന് ശേഷം പാത്രം അടച്ചു വെച്ചിട്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. കറി തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഏറ്റവും അവസാനം ഒരു അരക്കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ഗരം മസാലപ്പൊടി, കറിവേപ്പില, അല്പം ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി ഇറക്കി വെക്കുന്നതിൻ്റെ ഏറ്റവും അവസാനമാണ് കേട്ടോ സോസ് ചേർത്ത് കൊടുക്കേണ്ടത്. ഏറ്റവും അവസാനം മല്ലിയിലയും കൂടി ചേർക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി ഒന്ന് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ Andhra chilli chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വെറൈറ്റി ടേസ്റ്റോട് കൂടിയിട്ടുള്ള നല്ലൊരു കറിയാണ്. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ധൈര്യമായിട്ട് പരീക്ഷിച്ച് നോക്കാവുന്ന നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.